ചാരപ്രവൃത്തിക്ക് പിടിയിലായ ജ്യോതി മൽഹോത്രയെ കേരളത്തിലെ ടൂറിസം പ്രൊമോഷനുമായി കൊണ്ടു കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശനമുയർത്തി. ബി ജെ പി അടക്കമുള്ള ദേശീയ തലത്തിൽ തന്നെ വിമർശനം ഉയർത്തുകയുണ്ടായി. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് വന്ദേ ഭാരതിൻ്റെ ഇനാഗുറേഷന് ഇത് കേരളത്തിലെ ടൂറിസത്തിൻ്റെ പ്രൊമോഷന് വരുന്നതിന് മുന്നേ തന്നെ ജ്യോതി മൽഹോത്ര വന്നിട്ടുണ്ടെന്നും അത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സംസാരിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഈ അവസരത്തിൽ സാർ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ഇന്നലെ തന്നെ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പറഞ്ഞതാണല്ലോ ഷിബിൽ, ഇതിൽ മുഹമ്മദ് റിയാസിനെ ഒന്നും കുറ്റപ്പെടുത്താൻ ഇല്ല. കാരണം അവർ ഒരു ചാരപ്രവൃത്തിയിൽ ഇൻവോൾവ് ചെയ്തു എന്നുള്ളത് മുഹമ്മദ് റിയാസിനെ എങ്ങനെ അറിയാൻ പറ്റും? ഇതിലേറ്റവും സ്തുത്യർഹമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചത് വി ഡി സതീശനാണ്, അത് പറയാതെ വയ്യ. വി ഡി സതീശൻ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ മന്ത്രിയെ കുറ്റപ്പെടുത്താൻ ഇല്ല. പക്ഷേ K സുരേന്ദ്രനൊക്കെ കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ ഉടനെ തന്നെ ഇത് ഇത്തരത്തിലൊരു ചാരസുന്ദരിയെ വിളിച്ചു വരുത്തി എന്നൊക്കെ പറഞ്ഞ് റിയാസിനെ അപമാനിക്കാൻ ശ്രമിക്കുന്ന രംഗമാണ് കണ്ടിട്ടുള്ളത്. എന്തൊരു അസംബന്ധമാണ് അതൊക്കെ. ഇത് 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 K സുരേന്ദ്രൻ പറയുക മാത്രമല്ല ചെയ്തത്, നമ്മുടെ ഇവിടുത്തെ ഒരു pro B J P handles ഒക്കെ ഉണ്ട്, അതായത് യൂട്യൂബേഴ്സ്, അവർക്ക് സാറ്റലൈറ്റിൽ വലിയ ചാനലുകൾക്കടക്കം അവർക്ക് വലിയ സ്വാധീനമൊന്നുമില്ല, ആകെ ജനം ടി വി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ചാനലുകളും ഉടനെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് എന്തോ പ്രത്യേക താല്പര്യപ്രകാരം ഈ പറയുന്ന ജ്യോതി മൽഹോത്രയെ വിളിച്ചു വരുത്തി. നമ്മൾ കേട്ടാ തോന്നും ജ്യോതി മൽഹോത്രയും ഈ പറയുന്ന മുഹമ്മദ് റിയാസ് തമ്മിൽ നേരത്തെ തന്നെ പരിചയക്കാരായിരുന്നു, അവരുടെ ഫോൺ വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ച് ജ്യോതി മൽഹോത്രയെ കാണാൻ വേണ്ടി വിളിച്ചു വരുത്തി എന്നുള്ള അലക്കാണ് ഈ പറയുന്നത്. ഇത് തികച്ചും അസംബന്ധമാണ്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, നാൽപ്പത്തി ഒന്ന് പേരുടെ ലിസ്റ്റാണ് ഗവൺമെന്റ് ഇതുപോലെ ഉണ്ടാക്കിയത്. ആ ഉണ്ടാക്കിയിട്ടുള്ള അതിൽ ലിസ്റ്റിലൊക്കെ ഒരുപാട് അപാകതകളുണ്ട്, ഞാനിപ്പോൾ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. കാരണം വളരെ ചെറിയ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ പോലും വിളിച്ചു കൊടുത്ത് കാശ് കൊടുത്ത് ഗവൺമെന്റ് അവർക്ക് ഫുഡും താമസവും എല്ലാം കൊടുത്ത് ഇതുപോലെ പണവും കൊടുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പണം എത്രയാ കൊടുത്തതെന്നുള്ളത് പുറത്ത് വിട്ടിട്ടില്ല കേട്ടോ, അത് ഗവൺമെന്റ് മാത്രമുള്ള തെറ്റാണ്. പക്ഷെ ഇതിന്റെ പുറത്തുള്ള ഒരു കാര്യം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഇതിൽ മന്ത്രിക്കൊന്നും ചെയ്യാനില്ല, മന്ത്രി അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, ഇതൊരു നോർമൽ പ്രോസസ്സായി ചെയ്താണ്. അതിൽ നിന്നുള്ള കുറച്ച് കാശൊക്കെ മിക്കവാറും ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥർ പോലും അടിച്ചു മാറ്റിയിട്ടുണ്ടാകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഇനി ഈ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയൊക്കെ പുകഴ്ത്തുന്ന ചില യൂട്യൂബേഴ്സിനും ഗവൺമെന്റിന്റെ പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ എന്ന് പറഞ്ഞ് ഇത് ചാരവനിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് വിളിച്ചു വരുത്തും എന്നൊക്കെയുള്ളത് വെറും തെറ്റിദ്ധാരണാജനകമാണ്. ചില മാധ്യമങ്ങളൊക്കെ അതിര് വിട്ടിട്ട് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ പേരായതുകൊണ്ട് പാകിസ്ഥാനോട് മുഹമ്മദ് റിയാസ് പോലും അനുകൂലമാകുന്നു എന്നൊക്കെയുള്ളത് ചെയ്യുന്ന വീഡിയോകൾ പോലും ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും മര്യാദകേടാണ് ആ കാണിക്കുന്നത്, ഒരു സംശയമില്ല. പിന്നെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് ഷിബിലി പറയുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. ഏത്? അപ്പോഴാണ് വന്ദേ ഭാരതിൽ ഈ ജ്യോതി മൽഹോത്ര ഇങ്ങനെ നിൽക്കുകയും തൊട്ടിപ്പുറത്ത് വി മുരളീധരനും തൊട്ടിപ്പുറത്ത് ആര് K സുരേന്ദ്രനും പിന്നെ കൃഷ്ണദാസും ഒക്കെ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അവരെല്ലാവരും കൂടി ഇന്ന് പുള്ളിക്കാരി ഭയങ്കര വിശദമായിട്ട് വന്ദേ ഭാരതിനെ കുറിച്ച് ഗംഭീരമായി വീഡിയോ ചെയ്യുന്നത്.
ഇതിലൊന്നും അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്. നമ്മൾ നാളെ ജ്യോതി മൽഹോത്രയോ ഇനി ഇതുപോലെയുള്ള ആരെങ്കിലുമൊക്കെ ചാരവൃത്തിക്ക് പിടി ചാരവൃത്തി നടത്തിക്കൊണ്ടിരുന്ന ആളൊക്കെ ചിലപ്പോൾ അവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിൽ ചിലപ്പോൾ നമ്മളവരെ പരിചയപ്പെടാനോ ചിലപ്പോൾ അവരുടെ ഏതെങ്കിലും പ്രൊമോഷൻ വിളിക്കാനോ ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. ആ സാധ്യതകളുണ്ടെന്ന് വെച്ചിട്ട് നാളെ പിടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഷിബിലോ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ മന്ത്രി മുഹമ്മദ് റിയാസിന് എന്താണെങ്കിലും മറ്റേ റോയോ റിസർച്ച് അനാലിസിസ് വിങ്ങോ അല്ലെങ്കിൽ എൻ ഐ എ പോലുള്ള ഏജൻസികളൊന്നും ഇല്ലല്ലോ. മന്ത്രി റിയാസിന്റെ ഇനി പിണറായി വിജയന്റെ കയ്യിലുള്ളത് കൂടി എന്നാൽ ഇന്റലിജൻസ് ഏജൻസികളും അതുപോലെ തന്നെ കേരള പോലീസും ഒക്കെ മാത്രമാണ്. യഥാർത്ഥത്തിൽ ചാരവൃത്തി നടത്തുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടതും കണ്ടുപിടിക്കേണ്ടതും ആരാണ്? നരേന്ദ്രമോദിയാണ്, അതായത് കേന്ദ്ര ഗവൺമെന്റാണ്. ആ കേന്ദ്ര ഗവൺമെന്റ് ഒരു മന്ത്രിയായിരുന്നു വി മുരളീധരൻ. ആ മുരളീധരൻ ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മുരളീധരനും K സുരേന്ദ്രനും കൃഷ്ണദാസും കൃഷ്ണദാസ് മറ്റേ റെയിൽവേ ബോർഡിന്റെ മെമ്പറാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളൊക്കെ കൂടി ഇന്ന് ഈ വന്ദേ ഭാരത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞാൽ പിന്നെ പറയണതിൽ വല്ല കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഞാൻ നമ്മൾ ഇന്നലെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രി ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കുറ്റക്കാരനല്ല എന്ന് ഞാൻ വ്യക്തവും കൃത്യവുമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യം എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഈ വി മുരളീധരന്റെ കാര്യമൊക്കെ പൊന്തി വന്നത്. ഇനി അതേപോലെ ഷിബിലെ അടുത്തൊരു കാര്യം കൂടി മനസ്സിലാക്കണം, വി മുരളീധരനൊക്കെ ഇത് ആദ്യം ചെയ്തിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വി മുരളീധരനൊക്കെ എന്താണ് കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് തന്നെ വന്ദേ ഭാരതിയിൽ കയറിയിട്ട് ഇവര് ഈ അഭ്യാസ പ്രകടനം മുഴുവൻ നടത്തിയിട്ടുള്ളത്. അപ്പൊ റെയിൽവേ അത് ഡിപ്പാർട്ട്മെന്റ് റെയിൽവേ തന്നെ ഇവരെ ഇത് ചെയ്യാൻ വേണ്ടി വിളിച്ചതായിരിക്കും, പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി വിളിച്ചതായിരിക്കും. അപ്പൊ അതൊക്കെ ചെയ്യുന്നതിലും തെറ്റില്ല. ഇപ്പൊ സാറ്റലൈറ്റ് ടി വിയിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നതിനേക്കാൾ വലിയ പ്രൊമോഷൻ കിട്ടും ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ വിളിച്ചു വരുത്തിയിട്ട് എന്ത് ചെയ്താലും പ്രൊമോഷൻ കൊടുത്താലേ അത് തെറ്റില്ല. പക്ഷെ അതൊക്കെ മറ്റേ വേറെ ഒരു സ്റ്റേറ്റിലെ മന്ത്രി ചെയ്യുമ്പോൾ അത് അറിഞ്ഞുകൊണ്ടാണെന്നും ഞങ്ങളത് അറിയാതെ ചെയ്തതാണെന്നൊക്കെ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് എപ്പോഴും പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഷിബിലി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഈ ഒരു കാര്യം എതിരാളി അടിക്കാൻ വേണ്ടി ഒരു വടിയെടുക്കുമ്പോൾ പലപ്പോഴും അത് ഈ അവർക്ക് തന്നെ പാരയായി തീരുന്നൊരു അവസ്ഥയാണ് കാണാറുള്ളത്. കാരണം ഒരു കാര്യം നമ്മൾ ഒരു എതിരാളിയെ വിമർശിക്കാൻ വേണ്ടി ഒരു കാര്യം ചൂസ് ചെയ്യുമ്പോൾ പോലും രാഷ്ട്രീയത്തിൽ അത് വലിയ അവധാനതയോടുകൂടി ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇവർ പലപ്പോഴും ചെയ്യാറില്ല. ഇവർ വരുമ്പോൾ തന്നെ അങ്ങോട്ട് ആരോപണം ഉന്നയിക്കലാണ്. ചില അവകാശവാദങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്. K സുരേന്ദ്രൻ ഇരുന്ന് മറ്റേ നോട്ട് നിരോധനത്തിന് ശേഷമുള്ള മറ്റേ ചർച്ചകളിലിരുന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഷിബിലിക്ക് ഓർമ്മയുണ്ട്. അതായത് പതിനഞ്ച് ലക്ഷം രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് എത്തും, പുളിക്കുക എന്നാണ് ചോദിച്ചത്. പുളിച്ചിനി തൈരായോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇതുവരെ നമ്മുടെ ആരുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഇതില്ല. അതിന് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? മുഴുവൻ പണവും തിരിച്ച് വരില്ല. ഏ ഒരു നാലഞ്ച് പത്ത് ശതമാനം ഇരുപത് ശതമാനം പണവും തിരിച്ചു വരില്ല. കാരണം അത് കള്ളപ്പണമായിട്ട് അവിടെ തന്നെ ഇരിക്കും. അപ്പൊ ഇരുപത് ശതമാനം പണം കൂടുതലായിട്ട് പ്രിന്റ് ചെയ്യും, അത് ഇവിടുത്തെ പാവപ്പെട്ടവർക്കൊക്കെ വീതിച്ച് കൊടുക്കുമെന്നാണ്. മനസ്സിലായോ? അതായത് ഓരോരുത്തർക്കും ഒരു പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്.
അതുപോലെ പെട്രോൾ ഡീസൽ വില വർധനക്കെതിരെ മൻമോഹൻ സിംഗിൻ്റെയൊക്കെ കാലത്ത് കാളവണ്ടിയിൽ ഇവർ സമരം നടത്തി. ഇപ്പോഴും അത് ട്രോളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വകതിരിവില്ലാത്ത ആയുധങ്ങളെടുത്ത് കൃത്യമായി പ്രയോഗിക്കരുത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് ബി ജെ പിയും ആളുകളും ഈ പഠിക്കേണ്ട പാഠം. അതാണ് ഏറ്റവും പഠിക്കേണ്ട പാഠം. ഈ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ വന്ന് മറ്റേ പി ആർ ഏജൻസിക്കാർ എഴുതി കൊടുത്തിട്ടുള്ള ഒരു സെന്റൻസ് വന്നു, ഷിബിലിക്ക് ഓർമ്മയുണ്ട ആ സിനിമ ഡയലോഗ്?
സിനിമ ഡയലോഗ്
എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, മുണ്ട് മടക്കി കുത്താനും അറിയാം എന്നുള്ളതാണ് ടൊവിനോ പറഞ്ഞ ഡയലോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ലൂസിഫറിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഡയലോഗ്. പക്ഷെ ഇവർ പറഞ്ഞു വന്നപ്പോൾ എന്താണെന്നറിയാമോ? മുണ്ട് മടക്കി കുത്താ മുണ്ടെടുക്കാനും എനിക്കറിയാം, മലയാളത്തിൽ നാല് തെറി പറയാനും അറിയാം എന്നൊക്കെ അത് തന്നെ പുള്ളി വിക്കി വിക്കിയാണ് പറഞ്ഞത്. അതിനുശേഷം പുള്ളി പറയുന്നത് മുണ്ടെടുത്ത് എനിക്ക് കുത്താനും അറിയാമെന്നാണ്. അത് നന്നായി, മുണ്ട് കുത്തിയിലേക്ക് തല താഴെ താഴേക്ക് വീണിട്ട് എന്ത് ചെയ്യേണ്ടി വരുമല്ല, ഏ ആ ഇന്നർ വെയറിൽ നിൽക്കേണ്ടി വരും. അത് വളരെ മോശമായിരിക്കും. അപ്പം മുണ്ടെടുത്ത് എനിക്ക് എന്താണ് മടക്കി കുത്താനും അറിയാം എന്നുള്ളത് പുള്ളിക്ക് പറയാൻ പറ്റിയില്ല. അപ്പൊ അതുപോലെ തന്നെ വെറുതെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം നെഞ്ചത്തിട്ട് വെടിവെക്കുന്ന ഒരു പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞാണ്, ഇപ്പൊ നമ്മളാണെങ്കിലും ശരി, നമ്മൾ മുഹമ്മദ് റിയാസിനെ പിണറായി വിജയനെ എതിർക്കുന്നു എന്നുള്ളതുകൊണ്ട് ഏതിലും ഏതിലും കയറി അങ്ങോട്ട് എതിർക്കരുത്. കാര്യം വസ്തുതാപരമായി ആളുകൾക്ക് റിലയബിളായി തോന്നുന്ന, വിശ്വാസയോഗ്യമായി തോന്നുന്ന കാര്യങ്ങളിൽ മാത്രമേ എതിർക്കാവൂ. അപ്പൊ എതിർക്കാൻ പറ്റുന്ന നിരവധി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി ഇതുപോലെ ഒരു മണ്ടത്തരം വേറെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ നിപ്പ പ്രതിരോധത്തിന്റെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ് ഉടനെ തന്നെ വീണ ജോർജിനെതിരെ വലിയ തോതിൽ സമരം ഇവിടെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീണ ജോർജിനെ എതിർക്കാൻ തന്നെ വീണ ജോർജൊക്കെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പതിനായിരം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്,
അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വേറൊരു കാര്യം എടുത്തിട്ട് വരുന്നത്. ഒരാവശ്യമില്ല അത്. എന്താ പറയുക, നിപ്പയുടെ കാര്യത്തിൽ നൂറ് ശതമാനം മരണം രേഖപ്പെടുത്തിയ കേരളത്തിലാണ്. എന്തൊരു മണ്ടത്തരം എന്ന് പറയാൻ പക്ഷേ നിപ്പ വന്നവരിൽ എല്ലാവരും നമ്മളിവിടെ മരിച്ച് പോയിട്ടില്ല. അഖിലേന്ത്യാ ഇന്റർനാഷണൽ തലത്തിൽ ഏതാണ്ട് എഴുപത് എഴുപത് ശതമാനം അറുപത്തഞ്ച് ശതമാനം എഴുപത് ശതമാനത്തിനൊക്കെ മരണനിരക്കുള്ളപ്പോൾ നമ്മളിവിടെ മുപ്പത് ശതമാനം മരണനിരക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ മരിച്ചുപോട്ടെ എന്നല്ല ഞാൻ പറയണത്, അവരെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. പക്ഷേ വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു ആക്രമണം നടത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എള്ള വിശ്വാസത കൂടി
നഷ്ടപ്പെടും.
പോകും. ഇത് പണ്ട് നടത്തിയിട്ടുണ്ട്, പല ആളുകൾക്കൊക്കെ ഇത് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ സി പി എമ്മിന്റെ കൃഷ്ണദാസ് എന്ന് പറഞ്ഞ എൻ എൻ കൃഷ്ണദാസ് എന്ന് പറഞ്ഞ പാലക്കാട്ടിലൊരു മെമ്പറുണ്ട്. ഓക്കെ, അത് ഒരു സമരത്തിൽ നിങ്ങൾക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല, നേരത്തെ നടത്തിയ സമരത്തിൽ ഇത് കണ്ടിട്ടുള്ള പഴയ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ വിശദീ വിശ വിലയിരുത്തുന്ന ആളുകൾക്ക് നല്ല ഓർമ്മയുണ്ടാവും. അതായത് ശിവദാസ മേനോൻ അടികൊണ്ട് താഴെ കിടക്കുന്നു, ശിവദാസ മേനോന്റെ തലപൊട്ടി ചോര ഒഴുകുന്നു. അപ്പൊ എൻ എൻ കൃഷ്ണദാസ് എന്ത് ചെയ്യുന്നു? ഈ ചോര ഇങ്ങനെ തോണ്ടിയെടുത്തിട്ട് എന്ത് ചെയ്യുന്നു? സ്വന്തം മുഖത്തും ഇവിടെയൊക്കെ തേക്കുന്നു. എന്തിനാന്ന് മനസ്സിലായോ?
ഏ ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് കിട്ടുമല്ലോ, ആർക്കും കൂടി അടി കിട്ടി, എൻ എൻ കൃഷ്ണദാസിന് അടി.
എന്തിനാണ്? എനിക്കും കൂടെ.
അപ്പൊ ഈ ചോരയെടുത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തേച്ചത് എന്ന് കൃഷ്ണദാസിനോട് ചോദിക്കുമ്പോൾ എൻ എൻ കൃഷ്ണദാസ് പറയുന്ന വാ- വാചകം എന്താണെന്നറിയാമോ?
ഉം.
മറ്റൊരാളുടെ ചോരയോടൊന്നും ഒരു അലർജിയോ അറപ്പോ ഉള്ളവരല്ല നമ്മൾ എന്നാണ്. എങ്ങനെയുണ്ട് മറുപടി? ഏ യഥാർത്ഥത്തിൽ പറയേണ്ടതാ, താൻ എന്തിനാണ് അയാളുടെ ചോര എടുത്ത് മേത്ത് തേച്ചത് എന്നുള്ള ചോദ്യത്തിന് മറുപടിയായോ അത്? ഏ ഓലക്കെന്താ വില എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ ആലുവക്ക് പോകണമെന്ന് പറയുന്നുണ്ടല്ലോ. ഇതുപോലെയുള്ള മറുപടികളാണ് എന്ത് ചെയ്യുന്നത്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയില്ല, അതുപോലെയുള്ള മറുപടികളാണ്. ആ മറുപടികളാണ് ഈ രാഷ്ട്രീയത്തിൽ ഇവർക്ക് വലിയ തിരിച്ചടിയായി മാറുന്നത്. പ്രത്യേകിച്ചും അത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ബി ജെ പിയുടെ ഒക്കെ കാര്യത്തിലാണ്. ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ കൊള്ളാം.